അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വബഅദ്. ബഹുമാന്യ സുഹൃത്തുക്കളെ, നമ്മുടെ നേർപഥം പ്രചരണ മാസത്തിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, നമ്മൾ മലയാളികൾ എന്ന നിലക്ക് ധാരാളം കാര്യങ്ങൾ അറിയുകയും കേൾക്കുകയും ചെയ്യുന്ന, വാർത്താമാധ്യമങ്ങളിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ മതരംഗത്ത് തന്നെ വിശ്വാസപരമായും മറ്റും വ്യതിചലനം സംഭവിച്ചിട്ടുള്ള ഒരുപാട് വിഭാഗങ്ങൾ, അവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ധാരാളം ആശയക്കുഴപ്പങ്ങളുണ്ട്. ഈ ആശയക്കുഴപ്പങ്ങൾ അങ്ങനെ തന്നെ മനസ്സിൽ നിർത്തുകയല്ല, ഒരു വിശ്വാസി എന്ന നിലയിൽ അത് മുഴുവൻ ദൂരീകരിക്കുകയും നമ്മുടെ ഈമാനും നമ്മുടെ ഇസ്ലാമും ഏറ്റവും ശക്തമായ രൂപത്തിൽ നിലനിർത്തുകയും ചെയ്യേണ്ടതുണ്ട്. ആശയക്കുഴപ്പങ്ങൾ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ഈമാൻ സംരക്ഷിക്കാൻ കഴിയില്ല. അതിനാൽ നമ്മുടെ ഈമാൻ സംരക്ഷണത്തിൻ്റെ ഭാഗമാണ് സത്യമറിയാൻ വേണ്ടിയുള്ള അന്വേഷണങ്ങൾ. അതിൽ നമുക്ക് ഏറ്റവും സഹായകമാകുന്ന ഒന്ന് നേർപഥം തന്നെയാണ്. നിലവിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിലെ ഇസ്ലാമികമായ കാഴ്ചപ്പാട് അത് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. എല്ലാ വിഷയങ്ങളിലുമുള്ള ആശയക്കുഴപ്പങ്ങൾ അത് നമുക്ക് ദൂരീകരിച്ചു തരുന്നു. അതുകൊണ്ട് നമ്മളെല്ലാം നേർപഥത്തിൻ്റെ ഒരു വരിക്കാരനും വായനക്കാരനുമാവുക. വരിക്കാരൻ മാത്രമായാൽ പോരാ, നമ്മൾ വായിക്കുന്നവരും അത് ശ്രദ്ധിക്കുന്നവരുമായി മാറണം എന്നതാണ് ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.